ജയറാം ജന്മം കൊണ്ടും ബ്രാഹ്മണനാണ്. ജയറാം അങ്ങനെയുള്ള ഒരാളല്ല. കേരളത്തിലെ SIT നിൽക്കുന്ന പ്രശ്നമില്ല. തീർച്ചയായിട്ടും ജയറാമിനെ കുരുക്ക് മുറുകിയ കാരണം ഇതിനകത്ത് സ്വർണം ജയറാം വാങ്ങിച്ചിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒറിജിനൽ കൈമറിഞ്ഞിട്ടുണ്ട്. ഇറ്റലിയിൽ പോയതാണെങ്കിൽ പിന്നെ അതിനകത്ത് ന്യായമില്ല. അതുകൊണ്ട് തന്നെ ജയറാമിനെ അറസ്റ്റ് ചെയ്യാനാണ് എല്ലാ സാധ്യതയും പ്രോപ്പറായി പോയാൽ.
നമസ്കാരം. 2019 സെപ്റ്റംബർ മാസത്തിലാണ് ജയറാമിൻ്റെ വീട്ടിൽ ശബരിമലയിലെ കട്ടിള പാളിയും ദ്വാരപാലക പാളിയും പൂജ നടത്തുന്നത്. ഇതിൽ ജയറാം വളരെ സജീവമായി പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള കേസ് വരുന്നു. SIT സംഘം ആദ്യഘട്ടത്തിൽ ജയറാമിനെ ചോദ്യം ചെയ്യുന്നു. ഈ ചോദ്യം ചെയ്യലിൽ വളരെ വലിയ പൊരുത്തക്കേടുകൾ ഉണ്ട് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ജയറാമിനെ വീണ്ടും SIT സംഘം ചോദ്യം ചെയ്യുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പുതിയ റിപ്പോർട്ടും പുറത്തു വരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഉയർന്നു വരുന്ന ചോദ്യം ജയറാമിന് കുരുക്ക് മുറുകുമോ എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിൽ ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക നിരീക്ഷകനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്.
ജയറാം ജന്മം കൊണ്ടും ബ്രാഹ്മണനാണ്. ജന്മം കൊണ്ടല്ല, കർമ്മം കൊണ്ടാണ് ബ്രാഹ്മണനാകുന്നു എന്നാണ് ബ്രാഹ്മണ സിദ്ധാന്തം. കാരണം ചാതുർവർണ്യ സിദ്ധാന്തം പറയുന്നതനുസരിച്ച് ജന്മം കൊണ്ടൊരാളും ബ്രാഹ്മണനൊന്നും ആവുന്നില്ല. കർമ്മം, അവരുടെ പ്രവൃത്തി, ജ്ഞാനമാർഗത്തിലേക്ക് പോകുന്ന ആളുകളാണ് ബ്രാഹ്മണൻ എന്ന് പറയാറുണ്ട്. ആയിക്കോട്ടെ, അതവിടെ നിൽക്കട്ടെ, അത് വേറൊരു വിഷയമാണ്. എന്തായാലും ഇദ്ദേഹം ബ്രാഹ്മണ സമൂഹത്തിൽ ജനിച്ച ആളെന്നുള്ള നിലയിൽ ദൈവവുമായി കളിച്ചാൽ കിട്ടുന്ന പാപത്തെയും പുണ്യത്തെയും ഒക്കെ കുറിച്ച് വളരെ കൃത്യമായി ബോധ്യമുള്ള ഒരാളാണ്. എന്നിട്ട് അദ്ദേഹം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് പച്ചയ്ക്ക് നട്ടാക്കുരുക്കാത്ത കള്ളം പറയുന്നത് പോലെ നാട്ടുകാർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അദ്ദേഹം 10 മിനിറ്റ്, ഇത് നല്ല രസമാണ്, കടകംപള്ളി സുരേന്ദ്രനും രാജു അബ്രഹാമും ഒക്കെ പറയുന്നൊരു ലൈനുണ്ട്. അതുവഴി പോയപ്പോൾ അവിടെ ട്രാഫിക് പുളിമാത്ത് വഴി ശബരിമലയിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് പുളിമാത്തെത്തിയപ്പോൾ ട്രാഫിക് ജാമാവുന്നു, ചവിട്ടുന്നു. Unnikrishnan Potty പാല് വാങ്ങിക്കാൻ പോകുന്നു. അപ്പോൾ പോറ്റി കാണുന്നു. അപ്പോൾ ശബരിമല വെച്ച് പോറ്റിയെ കണ്ടിട്ടുണ്ട്. പോറ്റി അകത്തോട്ട് വിളിക്കുന്നു, വീട്ടിൽ പോകുന്നു. പോറ്റിയുടെ അച്ഛനെ കാണുന്നു, കുഞ്ഞിനെ കാണുന്നു. അദ്ദേഹം കുഞ്ഞില്ല, അങ്ങനെ ഒരു കുഞ്ഞില്ല പോറ്റിക്ക്. പിന്നെ അച്ഛനെ കാണുന്നു, അച്ഛൻ അവിടെ ഇരുന്ന് ഒരു ഗിഫ്റ്റ് എടുത്ത് കൊടുക്കും എന്നൊക്കെ പറയുന്ന നമുക്ക് മനസ്സിലാകാത്തതും സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്തതുമായ കള്ളങ്ങളാണ് ഇവരെല്ലാം പറയുന്നത്. അതിൽ വലിയ കള്ളമാണ്. രാഷ്ട്രീയക്കാരായിക്കോട്ടെ, അവർ നിന്നിടത്തുനിന്ന് ചാടിക്കളിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ. കാരണം അവർക്ക് രക്ഷപ്പെടണം. കള്ളം ചെയ്താലും കക്കാൻ പഠിച്ചാലും നിൽക്കാൻ പഠിച്ചവരാണ് പൊളിറ്റീഷ്യൻകാരെന്ന് പറയാറുണ്ട്. പക്ഷേ ജയറാം അങ്ങനെയുള്ള ഒരാളല്ല എന്നാണ് പൊതുസമൂഹം ധരിച്ചിരുന്നത്. ജയറാം സത്യസന്ധമായി പറയണമായിരുന്നു കാര്യങ്ങൾ. എൻ്റെ വീട്ടിൽ ഇന്ന ദിവസം കൊണ്ടുവന്നു, ഇത്ര സമയം അവിടെ ഉണ്ടായിരുന്നു, ഇന്നതാണ് അവിടെ കൊണ്ടുവന്നത്, ദ്വാരപാല വിഗ്രഹമാണോ അഷ്ടപാല വിഗ്രഹങ്ങളാണോ അതോ പിന്നെ കട്ടളപ്പാളിയാണോ വാതിൽപ്പാളിയാണോ, എന്താണ് അവിടെ കൊണ്ടുവന്നത്, എത്ര മണിക്കൂർ ഉണ്ടായിരുന്നു, വീരമണി അറിഞ്ഞുകൊണ്ട് വന്നു എന്നൊക്കെയാണ് പറയുന്നത്. വീരമണി എങ്ങനെ അറിഞ്ഞു?
അപ്പോൾ ഇതൊരു വളരെ ഗുരുതരമായ ഒരുപാട് പ്ലാനിങ് നടന്നിട്ടുള്ള ആസൂത്രണം നടന്നിട്ടുള്ള ഒരു കൊള്ളയാണ്, ഒരു സംഘടിത കൊള്ളയാണ്. അല്ലാതെ മോഷണമല്ല. ശബരിമല മോഷണമൊക്കെ നടക്കും ഒരുപാട്. സ്റ്റീഫൻ ഏറ്റുമാനൂർ സ്റ്റീഫൻ ഏറ്റുമാർ വിഗ്രഹം എടുത്തുകൊണ്ട് പോയി, അത് മോഷണം. എത്രയോ മോഷണങ്ങൾ നടക്കും. ഇത് മോഷണമല്ല, ഇത് പകൽ നടന്ന പകൽ കൊള്ള. തന്ത്രിയെ നമ്മൾ സംശയിച്ചിരുന്നു എല്ലാവരും. പക്ഷേ തന്ത്രി നോക്കൂ, കുടുക്ക് മുറുകി മുറുകി പോകുന്നു. പ്രശാന്ത് രണ്ടാം ഘട്ടവും പ്രശാന്തിനെ ചോദ്യം ചെയ്തു. എന്തേ പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യുന്നില്ല? കടകംപള്ളിയെ ചോദ്യം ചെയ്യുന്നില്ല. ഇതിനിടയ്ക്ക് 90 ദിവസം കൊണ്ട് കുറ്റപത്രം കൊടുക്കാത്തതുകൊണ്ട് മുരാരി ബാബു ഇറങ്ങി അതുവഴി പോയി. അടുത്ത ആൾ ഇറങ്ങാൻ നിൽക്കുന്നു. KP ശങ്കരദാസിന് വേണ്ടി എന്തെല്ലാം കാണിക്കാൻ പറ്റുമോ, ഉടായ്പകൾ കാണിക്കാൻ പറ്റുമോ, അതെല്ലാം കാണിച്ച് അദ്ദേഹത്തിന് റെഡിയാക്കി കൊടുത്തു. പക്ഷേ ബദറുദ്ദീൻ എന്ന് പറയുന്ന ഒരു ജഡ്ജിയുടെ വളരെ സമയമായ ഇടപെടൽ കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. ജയിലിൽ ചെന്ന അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പോൾ ജയിലിൽ കിടക്കുകയല്ലേ. അപ്പോൾ ഇത് വളരെ ഗുരുതരമായൊരു പ്രതിസന്ധിയാണ്. SITയുടെ കയ്യിൽ ഇത് നിൽക്കില്ല എന്ന് നമ്മൾ പലവട്ടം ഈ മറുനാടൻ മലയാളിയിൽ തന്നെ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഞാനും അമലും ഒക്കെ ഇരുന്ന് ചർച്ച ചെയ്തതാണ്. ഇത് കേരളത്തിലെ SITയിൽ നിൽക്കുന്ന പ്രശ്നമില്ല. ഇതിപ്പോൾ അടൂർ പ്രകാശ്, എന്തുകൊണ്ട് അടൂർ പ്രകാശിന് അദ്ദേഹം കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ BJP ആണോ അതെല്ലാം ഇമ്മെറ്റീരിയൽ, എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? ഇന്നിപ്പോൾ ആന്റോ ആന്റണിയുടെ പേരും അക്കൗണ്ടുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി ചില സൂചനകൾ വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് ആന്റോ ആന്റണി ഇതുവരെ ചോദ്യം ചെയ്യുന്നില്ല? ഒരു ഫോർ the name sake എന്ന് പറഞ്ഞാൽ ഒരു പേരിന് വേണ്ടിയിട്ടെങ്കിലും സോണിയാഗാന്ധിയുടെ മൊഴി ഒന്ന് എടുക്കാത്തതേ പോയി ഒന്ന് ചോദിക്കണ്ടേ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന്. പക്ഷേ ഇതൊന്നും നടക്കുന്നില്ല. ഒരുപാട് നിഗൂഢതകൾ. വാസവൻ, ഈ വാസവനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിക്കണ്ടേ? ത്രെഡ് കിട്ടുമെങ്കിൽ അത് ലീഡ് ചെയ്യണ്ടേ? അത് ലീഡ് ചെയ്യാതെ കയ്യിൽ വെച്ചുകൊണ്ടിരുന്ന് ഉറങ്ങുന്ന ഒരു രീതിയാണോ എന്ന് ബദർദീൻ ജഡ്ജി ചോദിക്കുന്നുണ്ട്. ഇവരെ കോടതി അത് സാട്ടാ കുടഞ്ഞാണ് കോടതി എഴുന്നേറ്റ് നേരെ ഇവരെ കുടയുകയാണ് ചെയ്യുന്നത്. 90 ദിവസം ആകുമ്പോൾ പോവാണ്. പലരും ഇനിയിപ്പോൾ ക്യൂവിൽ ഇറങ്ങും. എങ്ങനെയാണ് ഇവർ കേസ് ചെയ്യുക? അപ്പോൾ ഇപ്പോൾ പറയുന്നൊരു ന്യായം എന്താണ്? ഞങ്ങൾ ഉണ്ണികൃഷ്ണൻ്റെ പേരിൽ ഒരു കേസ് കൂടെ രജിസ്റ്റർ ചെയ്യുമെന്ന് ഇറങ്ങും മുമ്പേ. അങ്ങനെയാണെങ്കിൽ വീണ്ടും ജാമ്യം വേണമല്ലോ. അങ്ങനെയാണെങ്കിൽ മുരാരി ബാബുവിനെതിരെ അങ്ങനെ ചെയ്യാത്തെന്താ? ഇനി അതൊരു തമാശ. മറ്റൊരു തമാശ, ഇതിനേക്കാൾ വലിയ തമാശ ED. ഇതുപോലെ ചില കരുവന്നൂർ കേസ് അന്വേഷിച്ചു, അത് വേറെ വഴിക്ക് പോയി. സ്വപ്ന കേസ് അന്വേഷിച്ചു, അതിൽ നമ്മുടെ ശിവശങ്കറിൽ കൊണ്ടങ്ങ് നിന്നു. ED ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നു. ED ഇങ്ങനെ 13 സ്ഥലം 33 സ്ഥലങ്ങളിലൊക്കെ 23 സ്ഥലങ്ങളിൽ ഒന്നിച്ച് അന്വേഷിച്ചു എന്നൊക്കെ പറഞ്ഞ് 110 പേര് അന്വേഷിച്ചു. വേണ്ട ബോളോ, പക്ഷെ അവരെ ഫോളോ അപ്പ് അവിടാണ്. അപ്പോൾ ഇത് അപ്പോൾ ചോദിക്കും, ജനങ്ങൾ ആഗ്രഹിക്കുന്ന അതേ വേഗതയിലും സ്പീഡിലും ആളുകളെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. പക്ഷേ കോടതിയെ ബോധ്യപ്പെടുത്തണ്ടേ? ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന അവിടെ നിൽക്കട്ടെ. ജനങ്ങൾ ചിലപ്പോൾ ആവേശത്തിൽ പറയും അവരെ പിടി ഇവിടെ പിടി എന്നൊക്കെ പറയും. കോടതിയെ ബോധ്യപ്പെടുത്തണം. പക്ഷേ ആ ബോധ്യപ്പെടൽ നടക്കുന്നില്ല. വലിയ തോതിലാണ് ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്. പിന്നെ CBI വേണമെന്നാവശ്യപ്പെട്ട് രാജീവ് ചന്ദ്രശേഖർ ഒരു പരാതി കൊണ്ട് കൊടുത്തു. അതും തീരുമാനമാവുന്നില്ല. ഇന്റർപോൾ വരാതെ ഈ കേസ് തീരുമോ? തീരില്ല. കാരണം ഇത് വളരെ അന്താരാഷ്ട്ര തലത്തിലേക്കുള്ള ഒരു വ്യാപനമാണ്. കാരണം അത് നമ്മൾ പറയാൻ കാരണം ഇത് ഡേറ്റ വെച്ച് നമുക്ക് ചിന്തിക്കണം. എവിടെ തൊണ്ട് മുതൽ കേരളത്തിലോ തമിഴ്നാട്ടിലോ ആന്ധ്രയിലോ കർണാടകത്തിലോ ആർക്കെങ്കിലുമൊക്കെ കൊടുത്തതാണെങ്കിൽ അത് പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പിന്നെ ഗോവർദ്ധനും പിന്നെ വേറെ ആൾ കിടക്കുന്നുണ്ടല്ലോ, പിന്നെ ബെല്ലാരി ജുവലറിക്കാരനും വേറെ സ്മാർട്ട് ക്രിയേഷൻ്റെ ഒരാളും ജുവലറി ഗോവർദ്ധനും പിന്നീട് പേരുണ്ടല്ലോ. അവർ പറഞ്ഞാൽ തീരാവുന്ന വിഷയമുള്ളൂ. അവർക്കറിയാം ഇത് ഭണ്ഡാരിക്കറിയാം ഇതെവിടെ പോയിരിക്കുന്നു, അല്ലെങ്കിൽ ഗോവർദ്ധൻ അറിയാം, അതല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ അറിയാം ഇത് ആർക്ക് കൊടുത്തിരിക്കുന്നതെന്ന്. പക്ഷേ അവരെ ചോദ്യം ചെയ്തിട്ട് ഇതെവിടെ തൊണ്ട് മുതൽ പോയി എന്ന് കണ്ടുപിടിക്കാൻ ഇതുവരെ SITക്ക് കഴിയുന്നില്ല. അത് വളരെ പരാജയമെന്ന് നമുക്ക് പറയാൻ കഴിയത്തില്ല, അതൊക്കെ കോടതി പറയേണ്ട കാര്യമാണ്. പക്ഷേ എവിടെയോ ഒരു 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 ആണി SITയിൽ അടിച്ചിരിക്കുകയോ SITയെ വഴിതിരിച്ചു വിടുന്ന ചില ശ്രമങ്ങൾ നടക്കുകയോ ചെയ്യുന്നുണ്ട്. വളരെ കൃത്യമായി ഇത് അന്വേഷിക്കപ്പെടണം. ഇത് ഇനി അങ്ങോട്ട് പോയ വേറൊരു റിസ്ക് എലമെൻ്റ് ഉണ്ട്. ഫെബ്രുവരി 20-ന് മുമ്പ് ഇലക്ഷൻ പ്രഖ്യാപിക്കും. ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ വീണ്ടും വലിയ സമ്മർദ്ദമായിരിക്കും ആരെ പുറത്ത് വരുന്നത്? SITയുടെ പുറത്ത് വരുന്നത്. ഇനി മറ്റൊരു പ്രധാന കാര്യം, അങ്ങനെയാണെങ്കിൽ 90 ദിവസം ആയതുകൊണ്ടും ഇലക്ഷൻ വരുന്നത് കൊണ്ടും തട്ടിക്കൂട്ടി റിപ്പോർട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് SIT report കൊടുത്താൽ വെളുക്കാൻ തേച്ചത് പാണ്ടാവും, വീണ്ടും അത് കുഴയും. അപ്പോൾ SIT വളരെ അടിയന്തരമായി ബാക്കി ഈ ഇറങ്ങി മുരാരി ബാബുവിനെ അടക്കം അകത്താക്കുന്നത് എങ്ങനെയെന്നും Unnikrishnan Potty അടക്കമുള്ള ആളുകൾ ഇനിയും പുറത്ത് ഇതിൻ്റെ കുറ്റപത്രം കൊടുക്കാതെ വിചാരണ തുടങ്ങാതെ പുറത്ത് വരാതിരിക്കാനും, അതുപോലെ തന്നെ ഇത് വളരെ കൃത്യമായി കോടതിയുടെ അറ്റൻഷൻ സീക്ക് ചെയ്യാനുള്ള നോട്ട് കൊടുത്ത് അതിനുള്ള നടപടികൾ ആരംഭിച്ചില്ലെങ്കിൽ ഇത് വീണ്ടും ഒരു വാട്ടർലൂ ആയി മറ്റൊരു കേസ് കൂടി മാറാനുള്ള എല്ലാ സാധ്യതയാണ് മുന്നിൽ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന വേഗതയും അതിൻ്റെ റിതവും താളവും നോക്കുമ്പോൾ അതിനുള്ള സാധ്യതയാണ് ഇപ്പോൾ കൂടുതലായുള്ളത്.
ജയറാമിന് കുരുക്ക് മുറുകാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും ജയറാമിന് കുരുക്ക് മുറുകെ, കാരണം ഇതിനകത്ത് സ്വർണം ജയറാം വാങ്ങിച്ചിരിക്കും എന്നുള്ളതാണ് എൻ്റെ ശക്തമായ നിരീക്ഷണം. കാരണം ഇതിനകത്ത് തൊണ്ടി മുതൽ ഒന്നും കിട്ടിയിട്ടില്ല. രണ്ടാമത് സ്വർണത്തിൻ്റെ അളവിൽ വ്യത്യാസമുണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഒറിജിനൽ കൈമറിഞ്ഞിട്ടുണ്ട്. അതൊരു സിംഗിൾ കൈമറിഞ്ഞ് ഇറ്റലിയിൽ പോയതാണെങ്കിൽ പിന്നെ അതിനകത്ത് ന്യായമില്ല. അല്ല, അതിൽ നിന്ന് ഈ സ്വർണം ഉരുക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് പലരും വാങ്ങിയിട്ടുണ്ടാകും. അവരെ പൂജാമുറികളിൽ വയ്ക്കാനും പിന്നെ ശരീരത്തിൽ ആഭരണങ്ങളാക്കി ഇടാനും ലോക്കറ്റാക്കി ഇടാനും ഒക്കെ പലരും വാങ്ങിക്കാണും. അക്കൂട്ടത്തിൽ ജയറാമും വാങ്ങിക്കാണാനുള്ള എല്ലാ സാധ്യതയുമാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ തൊണ്ടി മുതൽ വാങ്ങി എന്നുള്ളത് കൊണ്ടും ശബരിമല അയ്യപ്പൻ സാധാരണ ഒരു ജുവലറിക്കാരൻ വാങ്ങിയാൽ ചിലപ്പോൾ അതിന് പിടിക്കുന്നതിന് ലിമിറ്റുണ്ട്. പക്ഷേ ഇത് ശബരിമലയിലേതായതുകൊണ്ട്, ഒരു ബ്രാഹ്മണനായി ജനിച്ച ആളായതുകൊണ്ട്, പൂജാതി കർമ്മങ്ങൾ അറിയാമെന്നുള്ള ആളായതുകൊണ്ട്, അനുജ്ഞയും മറ്റെല്ലാം അറിയാമെന്നുള്ള ആളല്ലേ, അറിയാമെന്നുള്ള ആളായതുകൊണ്ട് ഇതെങ്ങനെ നിങ്ങൾ എടുത്തുകൊണ്ട് വന്നു എന്ന് ചോദിക്കാനും ഇതിൽ കള്ളത്തരമുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ പറയാനുമൊക്കെ ജയറാമിനൊരു ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് തന്നെ ജയറാമിനെ അറസ്റ്റ് ചെയ്യാനാണ് എല്ലാ സാധ്യതയും പ്രോപ്പറായി പോയാൽ.
പക്ഷേ ഞാൻ വീണ്ടും പറയാണ്, ഇത് ഡൈവേർട്ട് ചെയ്ത് പോയാൽ, ഇതിൽ വെള്ളം ചേർത്ത് പോയാൽ, ഉപ്പിലും പഞ്ചസാരയും ചേർത്തൊരു ലൈനിയിൽ വെള്ളം വീണ്ടും ചേർത്തുകൊണ്ടിരുന്നാൽ ഒരു ഘട്ടം കഴിയുമ്പോൾ ഉപ്പിൻ്റെ അംശവും തീരും, പഞ്ചസാരയുടെ അംശവും തീരും, പിന്നെ വെള്ളത്തിൻ്റെ രുചിയെ കാണുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഇത് ഡൈല്യൂട്ട് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നാൽ കേസിൻ്റെ മെറിറ്റ് തന്നെ ഇല്ലാതാവും. ഇതാണ് അതിൻ്റെ ഒരു ഘടന.